നമ്മളെ ചെക്കൗട്ട് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ 10 മണി സമയം. നേരെ ഇവിടെ ഒരു ചൈനീസ് ടെമ്പിൾ ഉണ്ട്, അങ്ങോട്ട് പോണ്. ഗ്രാബ് ബുക്ക് ചെയ്തിട്ടുണ്ട്. ഇതെന്താ ഒരാളെ വയ്യാത്ത കൊണ്ടുപോണക്ക്? ആംബുലൻസ്, ഓ ആംബുലൻസ് സർവീസ് അല്ലേ. അപ്പം ഇനിയിപ്പോൾ ഒരു ഗ്രാബ് വെയിറ്റ് ചെയ്യണം, അവിടെ നേരെ ടെമ്പിളിലേക്ക് പോകണം. ബൈ. നമ്മ വന്ന കാറ് പോയി. അങ്ങനെ നമ്മളെ എൻട്രൻസ് പോയിന്റിലേക്ക് നമ്മൾ നടക്കുകയാണ്. ഇവിടെ ഫുള്ള് ക്ലീനിങ് ഒക്കെ നടക്കുകയാണ്. ഇത് ഇവിടുത്തെ കിച്ചൺ ഏരിയ ആണ് കേട്ടോ. ഗസ്റ്റുകൾക്കൊക്കെ എന്തെങ്കിലും ചായ ഒക്കെ വേണമെന്നുണ്ടെങ്കിൽ ഇവിടെ നിന്ന് ഇങ്ങനെ കഴിക്കാം.
ആ, എടുത്തോ, നമ്പർ നോക്ക്. 52.
22, right?
Yeah.
21. That one 22.
അങ്ങനെ അടുത്ത കാഴ്ചയിലേക്ക് എത്തിയിട്ടുണ്ട്. മസ്ജിദ്, നാഷണൽ മോസ്ക് ഓഫ് Malaysia എന്ന് പറയും. ടൂറിസ്റ്റിനെ ഉള്ളിൽ കയറണമെന്നുണ്ടെങ്കിൽ വേഷവിധാരണം ഉണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇവിടെ കണ്ടോ ഡ്രസ്സ് ഫ്രീ ആയിട്ടുണ്ടെന്ന്. അത് കഴിഞ്ഞിട്ട് ഇവിടെ ഡ്രസ്സ് ചെയ്ത് കൊടുത്താൽ മതി. ഇവിടെ നോക്കി പ്രൈം മിനിസ്റ്റർ. ഇവിടെയുള്ളൊരു ദാവത്ത് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു റെസ്റ്റോറൻറ്റിൽ പോവാണ് ബുക്കിറ്റ് ബിന്താങ്ങിൽ. അത് ഇവിടുത്തെ ഏറ്റവും നല്ല മലബാറി റെസ്റ്റോറൻ്റ് ആണെന്നാണ് പറഞ്ഞത്. ഈ ബുക്കിറ്റ് ബിന്താങ്ങിൻ്റെ നമ്മളൊരു നൈറ്റിലെ സ്ട്രീറ്റിൽ വന്നില്ലേ, അതിൻ്റെ എൻഡാണ് ഈ കാണുന്നത്. അത് കറക്റ്റ് ചെയ്ത് ഇവിടെയാണ്. നമ്മളെ മെനു കാർഡ് ചെയ്ത് ഇത് തന്നെ ഭക്ഷണം ഇവിടെ മെയിൻ കാര്യങ്ങളുണ്ട്.
വരട്ടിയത് പൊതിച്ചോറ്, ചിക്കൻ പൊതിച്ചോറ്, ഇതൊക്കെ ബീഫ് കൊണ്ടാട്ടം.
നമ്മുടെ നാട്ടിലത്തെ ടേസ്റ്റ് കിട്ടില്ല അല്പം
ആ, അത് ശരിയാണ്.
തൈരൊക്കെ ഇടണായിരിക്കും.
ആലോചിച്ചൊക്കെയല്ലേ.
പൊറോട്ടയ്ക്ക് 4 റിങ്കറ്റാണ്, ചപ്പാത്തിക്ക് 4 തന്നെ, നാന്, പിന്നെ ഫ്രൈഡ് റൈസ് കാര്യങ്ങളൊക്കെയാണ്. ഹലാൽ ഫുഡ്സാണ് സെർവ് ചെയ്തതെന്ന് പറഞ്ഞു. സെറ്റ് അപ്പം, പുട്ട് അതൊക്കെ ഉണ്ട്. കേരളത്തിലുള്ള എല്ലാ മെനു തന്നെ. ഇത് അവരൊക്കെ മലയാളികൾ തന്നെയാണ്, അതിലാരൊക്കെയോ ഇല്ലാത്തതുണ്ട്. അങ്ങനെ പൊറോട്ട, ബീഫ് റോസ്റ്റ്. നമുക്കൊരു കാര്യം വില്ലനായിട്ട് ഇവിടെ വന്നിട്ടുണ്ട്. ഇവരൊക്കെ ചെക്ക് ഇൻ ചെയ്യാൻ വേണ്ടി ഇരിക്കുന്നതാണ്. അപ്പോൾ ഇവിടെ എന്തോ പ്രോസസ്സിങ് നടക്കുകയാണ്. അപ്പോൾ നമ്മൾ അവരെ കൂടെ വെയിറ്റ് ചെയ്യാൻ പറഞ്ഞു, ജസ്റ്റ് വിളിക്കും.
My bill all trouble. You see, please. You see. This is my group. Okay. This every group. You call hot time.
ഇതാണ് നമ്മളെ റൂം. കുക്കിങ്ങിന് സൗകര്യമുണ്ട്.
അല്ലാണ്ട് പക്ഷേ ഓൾറെഡി വന്ന റൂം കണ്ടതല്ലേ?
റെഫ്രിജറേറ്റർ, സോഫ, ഇവിടെ ഒരു മാസ്റ്റർ ബെഡ്റൂം, അതുപോലെ ഇതൊരു വാഷ്റൂം. ഈ വാഷ്റൂമിൽ നിന്ന് ഇത് ലോക്ക് ചെയ്യുക. ഇത് ലോക്ക് ചെയ്ത് കഴിഞ്ഞാൽ വേറൊരു ചെറിയ ബെഡ്റൂം. ഇതിന് രണ്ടിനും കൂടി ഒരൊറ്റ ബാത്റൂം, രണ്ടും അങ്ങോട്ടും ഇങ്ങോട്ടും ലോക്ക് ചെയ്യാം. അയൺ ചെയ്യാനുള്ള സ്ഥലം എല്ലാം കൊണ്ടും നല്ലത് തന്നെയാണ്. ഹോട്ടലൊക്കെ നല്ലതാ. അവിടെ AC വെച്ചിരിക്കുന്നു. ഓൻ്റെ ഓരോരുത്തരൊക്കെ ചെത്തുറുള്ളു. സാഹിലൊക്കെ കൊറിയായി. ഞങ്ങളുണ്ടല്ലോ ഇനിയിപ്പോ പുറത്തിറങ്ങാണ് കേട്ടാ. പൂളൊന്ന് കണ്ടിട്ട് ആകെ നേരം പോയി, ഒന്നും പറയേണ്ടത് ദിവസം. 51 പൂള് കണ്ടിട്ട് നേരെ KL ടവറിലേക്ക് പോവാണ്. അന്ന് പറഞ്ഞില്ലേ അവർ രണ്ടാമതൊരിക്കൽ KL ടവറിലേക്ക് വരും കയറാനായിരുന്നു. അന്ന് വെറുതെ ഒന്ന് വിസിറ്റ് ചെയ്തതാണ്. അപ്പൊ ഇന്നിപ്പോ കയറാം. അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളായിട്ട് ചെക്കിങ് കഴിഞ്ഞിട്ടുണ്ട്. ഫ്രഷായി. നല്ല റൂമാണ് കേട്ടോ, അടിപൊളി സൗകര്യം, ഒന്നും പറയാനില്ല. ആയി സ്കാൻ ചെയ്തേ, സ്കാൻ ആയിട്ടില്ല, പച്ച വരും. ഇപ്പൊ സ്കാൻ ആയി. കുറച്ച് ചെറിയ റൂൾസ് ഉണ്ട്. ഭീകരം, അതിഭീകരം. നമുക്ക് അധികം സമയമില്ല, വേഗം വന്നിട്ട് ഇതിലേക്കൊക്കെ ഒന്ന് ഇറങ്ങണം. ടോപ്പിലൊന്നും നോക്കുമ്പോ ശരിക്കും പേടിയാവൂട്ടാ. എനിക്ക് Petronas twin tower, KL tower, പിന്നെ സെക്കൻഡ് ലാർജസ്റ്റ് ടവർ. നോക്കി ഇങ്ങനെയൊക്കെ അടുക്കാനേ പേടിയാവും. എന്താ നോക്കിയാ അമ്പരചുംബികൾ ഇങ്ങനെ നേരെ നിൽക്കണേ. ഇവിടെ ആംബുലൻസ് ഓടുന്നുണ്ട്. ഭീകര ലുക്ക്, ഒന്നും പറയാനില്ല. ഈ പ്രോപ്പർട്ടിയുടെ തന്നെ ഉണ്ടല്ലോ, എന്താ ഫിറ്റ്നസ് സെൻ്റർ ആണത്. റീഡിങ് ഏരിയ, ഒരു ഡക്ക്, സെക്യൂരിറ്റി ഉണ്ടാവും എല്ലായിടത്തും. വ്യൂ ആണ്, വ്യൂവിനാണ് ഫുൾ എയർ കണ്ടീഷൻ ചെയ്തിട്ടേ നല്ല തണുവാ. അതിൻ്റെ പുറത്ത് തന്നെ പൂള്. ഒരു എക്കോ പാർക്കിൽ വന്നിരിക്കുകയാണ്. 40 റിങ്കറ്റാണ് പുറത്തുനിന്നുള്ളവർക്ക്, Malaysia ക്കാർക്ക് 10 റിങ്കറ്റ്സ്. ഇതിൽ കൂടെ എൻട്രൻസ് ചെയ്യാം. ഇതൊക്കെയാണ് ഇവിടുത്തെ മെയിൻ അട്രാക്ഷൻ. ഇങ്ങനെ ഒരു ബ്രിഡ്ജ് കാര്യങ്ങൾ ഇങ്ങനെ നടന്നിങ്ങനെ കാണാം. ഓൺലൈനിൽ ടിക്കറ്റ് എടുത്ത് വരാം, ഇവിടെ വന്ന് കാണിച്ചാൽ മതി. എന്നിട്ട് ഇതിൽ അങ്ങോട്ട് എൻ്റർ ചെയ്ത് കാട്ടിലൂടെ ഇങ്ങനെ നടക്കാം. ഒരെണ്ണം കുരങ്ങി നോക്കിയേ, അതിൻ്റെ കുട്ടിയുടെ നിറം കണ്ട മഞ്ഞ കളറ്. ആ പ്രായം കൂടുന്തോറും ഇങ്ങനെ രോമം കറുത്ത് കറുത്ത് വരും. പിന്നെ വേറൊരു കുട്ടീനെയും കണ്ടു പോലെ മഞ്ഞ. ഈ പാർക്കിൽ വന്നിട്ടേ ഇതിവിടെ കൂടെയാണ്, അതിലെയാണ് നമുക്ക് പിന്നെ എൻട്രൻസ് ചെയ്യേണ്ടത്. കൂടെ വന്നിട്ട് ഇങ്ങനെ നടന്നിങ്ങനെ വന്നു, ഇങ്ങോട്ട് പോയിട്ട് ടിക്കറ്റ് എടുക്കും. ഇന്നത്തെ കാര്യം ടാക്സി വിളിച്ചിട്ട് ഒന്നും പറയണ്ട, തെറ്റി. ഞങ്ങൾ ഗ്രാബ് വിളിച്ചപ്പോൾ എക്കോ ഫോറസ്റ്റിന് പകരം KL പാർക്കിൽ അടിച്ചു പോയി. അത് ഇവിടുന്ന് 1 കിലോമീറ്റർ അപ്പുറമാണ്. എന്നിട്ട് അവിടെ നിന്ന് ഈ പാർക്കിൻ്റെ ഇവിടെ ഇരിക്കി വന്നു, തിരിച്ചിങ്ങനെ വന്ന് ഇതായി. ഇപ്പോൾ ഒരു ഉച്ച നേരമാണ്. ഇപ്പൊ ചെയ്യാൻ പോണ പരിപാടി എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ടവർമല് കയറണം. ഇവിടെ നിന്ന് ഇപ്പൊ നമുക്കിങ്ങനെ കാണാം ആ ഭീമാകാരമായ ടവറിനെ. എവിടെ നിന്നാലും ഈ ടവറിനെ കാണാം. ഈ ഒരു ലൊക്കാലിറ്റിയിൽ എവിടേക്ക് വന്നാലും പെട്രോണാസും അതുപോലെ KL ടവറും എവിടെ നിന്നാലും കാണും. ആവേശം കഴിഞ്ഞു. ഏറ്റവും അപ്പർ ഡെക്കിലെത്തിയിരിക്കുകയാണ് കേട്ടോ. ഇത് ഇവിടെ നിന്ന് ഇങ്ങനെയാണ് കാണാനായിട്ട്. വീഡിയോയില് കാണുന്നതല്ല, നേരിൽ അറിയാലോ. ഓരോ ടവറുകളൊക്കെ നോക്കിയേ, എന്തുട്ടാ റേഞ്ച്. ട്വിൻ ടവർ കാണുന്നു, നമ്മളെ പിള്ളേർ ഫോട്ടോ എടുക്കുന്നു. കുറച്ചധികം ആൾക്കാരുണ്ട്, ഭയങ്കര കൺട്രോൾഡ് ആണ്.
1, 2, 5, 8, Skybox 1.
ഇതാണ് ഒരു ബോക്സ് പറയുന്നത്, ഫുള്ള് ഗ്ലാസ് ആണ്. അപ്പോൾ അവിടെ നമുക്ക് കിടന്നു ഇരുന്നൊക്കെ സ്നാപ്പുകൾ എടുക്കാം. ഇവിടെ നിന്ന് അങ്ങോട്ട് വേറെ ഇതാണ്, നമ്മളത് എടുത്തിട്ടുണ്ട്, കടക്കാൻ പോകണുള്ളൂ. അനൗൺസ്മെന്റുകളൊക്കെ ഇങ്ങനെ വരുന്നുണ്ട്, ശ്രദ്ധിക്കുക കാര്യങ്ങളാണ്. പിന്നെ നമുക്ക് വ്യൂ കിട്ടാനായിട്ട് നല്ല സമയം ചൂസ് ചെയ്യുക. രാവിലെ 9 മണിക്ക് ഇത് ഓപ്പൺ ചെയ്യും. അപ്പോൾ ഒന്നില്ലെങ്കിൽ രാവിലെ തന്നെ വരാം, അല്ലെങ്കിൽ ഈവനിങ് ടൈം, അതായത് സൺസെറ്റിൻ്റെ സമയമൊക്കെ ഭീകരമായിരിക്കും, ചിന്തിക്കാൻ പറ്റാത്ത ഇതായിരിക്കും. ഇവിടെ നിന്ന് തന്നെ വല്ലതും കാണാം, പവീലിയനും ഓൾമോസ്റ്റ് എല്ലാം കാണാം. ഒരു കാർ എന്തോരുണ്ടെന്ന് നോക്കിയേ, അപ്പം മനസ്സിലാവും ഇതിൻ്റെ ഹൈറ്റ് എവിടം വരെയാണ്.
Right? No shoes and no bags.
വേൾഡിലെ ഏറ്റവും ഉയരം കൂടിയ ടവറുകളൊക്കെയാണ് ഇവിടെ കാണിച്ചു വെച്ചിട്ടുള്ളത് കേട്ടോ. ഇതിൻ്റെ ഒരു ഡെമോൺസ്ട്രേഷൻ വെച്ചിട്ടുണ്ട്. നമ്മൾ ഇന്ത്യയുടെ ഷേപ്പ് നോക്കി, ഇന്ത്യയുടെ ഷേപ്പ് വേറെ രൂപമാണ്. ഇവിടെ ഇങ്ങനെ കാണാം ഐഫിൽ ടവറും ബുർജ് ഖലീഫ അതൊക്കെ വെച്ചിട്ടുണ്ട്. KL tower. ആദ്യത്തെ ഇത് കഴിഞ്ഞു. സ്കൈ ബോക്സ് 2-ന്റെ നമ്മൾ എൻട്രൻസ് കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ 1-ൽ നമ്മൾ നമ്പർ നോക്കിയാൽ 1296. ഇവിടെ കോള് വന്നിട്ടുള്ളത് 1283 വരെ എത്തിയിട്ടുള്ളൂ. ക്ലോസിങ് ടൈം വരുന്നത് 10 മണിയാണ് കേട്ടോ. രാത്രി കാഴ്ച ഇപ്പൊ 5:30 മണിയായിട്ടുണ്ട്. രാത്രിയുടെ കാഴ്ചകൾ അതിമനോഹരമായിരിക്കുന്നതാണ് ഫോട്ടോസിലൂടെ നമുക്ക് അറിയാൻ കഴിഞ്ഞത്. നമ്മളിതുവരെ രാത്രി കാഴ്ച കിടന്ന് വിറ്റ്നസ് ചെയ്തിട്ടില്ല. പക്ഷെ നമുക്ക് ഒരുപാട് സമയം ഇവിടെ സ്പെൻഡ് ചെയ്യാൻ പറ്റില്ല. നമ്മളെ ഹോട്ടലിൽ നമുക്ക് ശരിക്കും എക്സ്പ്ലോർ ചെയ്യണമല്ലോ, സ്വിമ്മിംഗ് പൂളും കാര്യങ്ങളൊക്കെ ഉള്ളതല്ലേ. പിന്നെ ഇവിടെ ഉള്ള എന്താണ് പെറ്റലിംഗ് സ്ട്രീറ്റ്, അങ്ങോട്ടേക്ക് പോകണ്ടെന്ന്. ഒരാൾക്ക് 45 സെക്കൻഡ് ഉള്ളൂ.
5.
അങ്ങനെ കൗണ്ട് ഡൗൺ വരും. 0 ആകുമ്പോ ഇറങ്ങേണ്ടി വരും അല്ലേ? അത്രേ ഉള്ളൂ. ഇനിയിപ്പോ അടുത്തത് നമ്മളാണ്. രണ്ടാൾക്കാരും കിടക്കും. ഇവിടെ ഇങ്ങനത്തെ ഒരു ഏരിയ ഉണ്ടോ? അവിടുത്തെ സൺസെറ്റ് വന്നൂടെ കിട്ടിട്ടോ. നമ്മൾ താമസിക്കുന്നത് പ്ലാറ്റിനം സ്യൂട്ട്സ് എന്ന് പറഞ്ഞിട്ടുള്ള റൂം, ഹോട്ടല്.
നമ്മുടെ പൂള്
അതിന്റെ അപ്പർ ഡെക്കിലുള്ള പൂൾ നോക്കി. ഇതാരെ പൂളാണാവോ അല്ലേ?
ഇതിലാണ് നമ്മ കുളിക്കാൻ പോണ പൂൾ.
ഈ പൂളിൽ നമ്മൾ ഇന്ന് വിളിക്കും. പട്ടിക്കറ കോൾ. അങ്ങനെ നമ്മൾ ഇവിടെ നിന്നൊക്കെ വിട പറയാൻ പോവുകയാണ്. ഇതാണ് ഇവിടുത്തെ ഒരു ബേസ്മെന്റ്. ബസ് സ്റ്റോപ്പൊക്കെ ഇതാണ്. ഇവിടെ നിന്ന് ഈ ഫ്രീ ഷട്ടിൽ ബസ് വാൻ കണ്ടില്ലേ, ഇത് മുകളിലേക്ക് അവിടേക്ക് പോയിന്റിലേക്ക് ആക്കി തരും. പിന്നെ ഈ സാധനമൊക്കെ റെന്റ് ഔട്ട് ചെയ്യാൻ പറ്റും. സ്കാൻ ചെയ്ത് പേയ്മെന്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇത് നമുക്ക് ഓടിച്ചു നടക്കാം. സ്ട്രീറ്റൊക്കെ നല്ല രസമുണ്ടല്ലോ ഇവിടെ, ഫുള്ള് മരങ്ങളൊക്കെ വെച്ചിട്ട് അതിൻ്റെ ആ ഒരു മരങ്ങളൊക്കെ വെച്ചൊക്കെ കാണുമ്പോഴും കുറേ വലിയ ബിൽഡിങ്ങുകളും അതിൻ്റെ ഇടയിൽ മരങ്ങളും. ഇതാണ് ഇവിടുത്തെ സർക്കാരിൻ്റെ free service, free bus service ആണ് ഇത്.
ബുക്കിറ്റ് ബിന്താങ്ങിന്നൊക്കെ
സർക്കാരിൻ്റെ ഒരു പൈസയും കൊടുക്കണ്ട.
എന്താ അല്ലേ?
ആ അതെ. പിന്നെ ഇത് ബസ് സ്റ്റോപ്പ് ഇവിടെ ഇങ്ങനെ കൊടുത്തിട്ടുണ്ടാവും, ഇത് ഏതൊക്കെയാണ് സ്റ്റോപ്പ് ഉള്ളതെന്നൊക്കെ. നല്ല ഇലക്ട്രിക്കിന്റെ സൂപ്പർ ബസ്. അങ്ങനെ കുറേ സമയത്തിന് ശേഷം നമ്മൾ ഒരു 6 മണി നേരമായിട്ടുണ്ട് കുളിക്കാൻ പോകണം. അവരുടെ പൂള് കണ്ടോ, അതിലാണ് അവരെ പൂള് നിറഞ്ഞൊഴുകുന്നുണ്ട്. അവരെ ലോബി. ഇതിപ്പോ നമ്മളുടെ പൂള് വ്യൂ.
ഇവിടെ അല്ലേ പലരും ഇങ്ങനെ കുളിക്കുന്ന കാരണേ വീഡിയോ ഒരുപാട് അങ്ങനെ എടുക്കാൻ ഉള്ളൊരു പ്രൈവസി ഇല്ല. പക്ഷെ ഇവിടെ നിന്നുള്ളൊരു താഴത്തേക്കുള്ള നോക്കിയേ, എന്റെ പൊന്നേ, നല്ല ഹൈറ്റിൽ നിൽക്കണേ. പിന്നെ നമുക്കിനി അടുത്ത പരിപാടികൾ എന്തെങ്കിലും ഓണാക്കാം. നേരെ പെറ്റലിംഗ് സ്ട്രീറ്റിൽ പോവാം. അവിടെ നിന്നാണ് ഇന്നത്തെ ഡിന്നറൊക്കെ. പെറ്റലിംഗ് സ്ട്രീറ്റിൽ പോയിട്ട് ചൈനീസ് ഫുഡ്സ് കഴിക്കാൻ പോണം നമ്മൾ. നമുക്ക് ജിംനാസിയം ഒന്നും കൂടി ഇവിടെ പരിചയപ്പെടാം. ഇത് വാഷ്റൂമാണ് അല്ലേ? ഓക്കെ, ജിംനാസിയം. ഓ, ഇതാണ് നമുക്ക് വേണ്ടത്. ആരുമില്ല. കുറച്ച് ഫോട്ടോ ഒക്കെ എടുത്തിട്ട് പോവാം. അപ്പൊ നമ്മ പെറ്റലിംഗ് സ്ട്രീറ്റിലേക്ക് പോവാണ് കേട്ടോ. ഇപ്പൊ സമയം എത്ര ഇനി?
8:45.
8:45. ഗ്രാബ് വിളിച്ചിട്ട് ഇവിടുന്ന് 2 കിലോമീറ്റർ ഉള്ളൂ പെറ്റലിംഗ് സ്ട്രീറ്റിൽ പോയിട്ട് ഇന്നത്തെ ഭക്ഷണം ഡിന്നറൊക്കെ അവിടെ നിന്നാണ്. എന്താണ് ആ സ്ട്രീറ്റിൽ കാണാനുള്ളതെന്ന്?
തവള കഴിക്കാം, തവള.
പ്രത്യേകിച്ച് തവള കഴിക്കണം. അന്ന് നമ്മ കണ്ടിരുന്നു ബുക്കിറ്റ് ബിന്താങ്ങില് തവള കണ്ടിരുന്നു ജലാനല്ലുള്ളൂ. പക്ഷെ അന്ന് കഴിച്ചില്ല.
നമുക്കെല്ലാം ട്രൈ ചെയ്യണ്ട.
ഇന്ന് അങ്ങനത്തെ പ്രത്യേകത ഉള്ള എന്തെങ്കിലുമൊക്കെ കഴിക്കണം. അയ്യോ, 2 കിലോമീറ്റർ ഇവിടുന്ന് 10 റിങ്കറ്റ് ഗ്രാബിൽ വരും. അതിൽ തന്നെ പോവാം. പിന്നെ ഫ്രീ ഷട്ടിൽ ബസ് ഉണ്ട്. അത് എപ്പോഴാണെന്ന് ഒന്നും ഒരു പിടുത്തമില്ല. യാദൃശ്ചികമായിട്ട് റോട്ടിൽ നിന്ന് കണ്ടപ്പോൾ ആണ് അറിഞ്ഞത് ഇങ്ങനെ ഒരു സംഭവം ഉണ്ടെന്നുള്ളത്. ഇതാണ് നമ്മളാ ചൈനീസ് ബാറ്റലിംഗ് സ്ട്രീറ്റ്. ഇവിടൊക്കെ കേൾക്കണു പാട്ടൊക്കെ അവിടുത്തെ. ജലാനല്ലൂർ പോലല്ല കേട്ടോ ഇവിടെ. ഇവിടെ അത്രയ്ക്കും വൈഭവമായിട്ടുള്ളതില്ല. പക്ഷെ കുറെ പഴയ മാർക്കറ്റാണെന്ന് തോന്നുന്നുണ്ട്. ചോദിക്കടാ എന്താന്ന് ചോദിച്ചോ.
മാത്രമുള്ളൂ, ബുദ്ധിയില്ല.
കേട്ടോ പലസ്തീന്റെ കൊടികള്. സാദിലിനെ വന്ന വഴികളൊന്നും ഓർമ്മയില്ല. ഇതെവിടിന്, ഇത് ഏത് രാജ്യമാണ് എന്നൊക്കെ ചോദിക്കുക. കാരണം അവനാ പറഞ്ഞേ ബുദ്ധില്ല എന്നുള്ളത്. അടുത്ത റാന്തൽ നമ്മൾ ജലാനലൂറിൽ വീണ്ടും വന്നിരിക്കുകയാണ് കേട്ടോ. അവിടെ നിന്ന് പെറ്റലിംഗ് ടു ജലാനലൂർ 1 കിലോമീറ്റർ നടക്കാനുള്ളൂ, ഹൈവേ കൂടെ തന്നെ. അപ്പൊ കറക്റ്റ് ഇവിടെ എത്തിയിട്ടുണ്ട്. ഇനി ഇവിടെ നിന്നാണ് നമ്മളെ ഫുഡ് അടി. നല്ല രസം ഇങ്ങനെ ഇരിക്കാനായിട്ട്. കംപ്ലീറ്റ് സ്ട്രീറ്റ് ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് ഒരു ചൈനീസ് റെസ്റ്റോറൻറ്റിൽ വന്നിട്ട് ഒരു നൂഡിൽസ്, ഒരു ഫ്രൈഡ് റൈസ്, പിന്നെ ബ്രെഡിൽ ചെയ്ത് എന്തോ ഒരു കാര്യം പറഞ്ഞിട്ട് ഞങ്ങൾ വെയിറ്റ് ചെയ്യണം. അത് എടുക്കാനായിട്ട് 15 മിനിറ്റ് എടുക്കും. അപ്പോൾ അതുവരെ ഇങ്ങനെ കണ്ടോണ്ടിരിക്കുക. ഫുള്ള് ചുമപ്പമയോ, നാട് മൊത്തം ചുമപ്പ. ഇങ്ങനെ നോക്കിയിരിക്കുന്നു. ഒരു റൊട്ടിയുടെ വലിപ്പം നോക്കിയേ.
നിൻമൊഴി കേട്ടാൽ വിചാരിച്ചിട്ട് ആടാ ഒറിജിനൽ. ഞാൻ ഇന്ന് നമ്മൾ പോയിക്കാൻ പോണ this one, okay? 30 ringgit, 30 ringgit, okay?
നമ്മളുടെ ഇന്നത്തെ പരിപാടി
Can you give me? Yeah. ഇതാ തവളനെ കഴിക്കാൻ പോണ നമ്മൾ. നല്ല പെടക്ക് ചാടണ തവള.
ഒന്ന് ചാടിച്ചേ.
ആ വല്ലാ.
What is this?
തൗഗ്ലേ തൗഗ്ലേ തൗഗ്ലേ.
Ogle. At brother fried and barbecue. വേറെ മാസ്ക് ഒക്കെ എടുത്തിട്ട് ഞാഞ്ഞൂളാ ആകാംക്ഷയോടെ കാത്തിരിക്കുന്നല്ലേ. ഇതിൽ ആദ്യമായിട്ട് തവളനെ കഴിക്കാൻ പോണല്ലേ. മൂഞ്ചിന്ന് മാത്രം പറയരുത്, കുഴപ്പമില്ലേ? അവന്റെ എനിക്ക് വേണ്ടട്ടോ.
വേണ്ട വേണ്ട,
വാ
നമ്മക്ക് തന്ത വൈബാണ്, ആടാൻ പാടില്ല.
വാ. ആൾക്ക് എത്ര പ്രായം
ആൾക്ക് നമ്മളെ ചെറുപ്പാണ്.
ഗോ ആടിക്കോ, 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 ആടിക്കോ.
A few moments later.
ആടിക്കോ. വടക്കും താഴത്താ.
How is it good?
Anything can do Malayali. ഈ ഒരു ഏരിയ ഉണ്ടല്ലോ ബുക്കിറ്റ് ബിന്താങ്ങി തന്നെ വ്യത്യസ്തമായിട്ട് പബ്ബുകളൊക്കെ റൺ ചെയ്യുന്ന സ്ഥലമാണ്. എല്ലായിടത്തും കണ്ടോ dancing bar, pub, sex life ഒക്കെ കൂടുതൽ നടക്കുന്ന ഈ ഒരു സ്ട്രീറ്റിലാണ്. Which one is best pub here?
Oh, all the pubs best. You can go there also got.
We do the travel vlogging.
Travel vlogging.
Yup,
Oh.
nice one. Oh,
If anything, just WhatsApp me if I'm in Kerala. Maybe I can contact you.
കൊലാലംപൂരിലെ ജലാനല്ലൂരിലൊക്കെ പോയി തിരിച്ചു റൂമിലെത്തിയിട്ടുണ്ട് കേട്ടാ. തവളനെ കഴിച്ചു, ഡാൻസ് ആടി പൊളിച്ചു, റെഡ് ലൈറ്റ് ഏരിയ കൂടെ ഒക്കെ നടന്നു. ഇനിയിപ്പോ ഉള്ളിറങ്ങണില്ല, നല്ല തണവാണ്. സമയം ഒരു 1:30 മണി. Tomorrow will be the last day. നമ്മ ഏത് എല്ലാ സ്ട്രീറ്റും ഭക്ഷണത്തിന്റെ ആയാലും കൊമേഴ്ഷ്യൽ സാധനങ്ങൾ മേടിക്കുന്ന ആയാലും പബിന്റെ ഏരിയയിലാണ് കൂടുതൽ ആളുകൾ തിങ്ങി കൂടി ഇങ്ങനെ നിൽക്കുന്നത്. രഹസ്യമായിട്ട് ഓരോ ശരീര കച്ചവടമൊക്കെ ചെയ്യുന്ന സ്ഥലം. അപ്പം ഇനി നമുക്ക് കിടന്നുറങ്ങിയിട്ട് നേരം വെളുത്തിട്ട് കുറേ പരിപാടി ഉണ്ട്. ഒരു സ്ഥലം കൂടി ഒന്ന് കവർ ചെയ്താൽ കൊള്ളാമെന്നുണ്ട്. അവിടെ നേരെ എയർപോർട്ടിലേക്ക് പോകണം. ഇവിടുന്ന് 50 കിലോമീറ്റർ അല്ല 60 എത്ര കിലോമീറ്റർ ഉണ്ട് എയർപോർട്ടിലേക്ക്. 4 മണിക്ക് റിപ്പോർട്ട് ചെയ്യണം. ഇവിടുന്ന് 11 മണിക്ക് ചെക്ക് ഔട്ട് ചെയ്യണം. പിന്നെ നേരം വെളുത്തിട്ടുള്ളത് കാണാം അടുത്ത എപ്പിസോഡിലായിട്ട്. ഡാ ഇനി വാ പോവാ.